പോളിയുടെ പുസ്തകശേഖരം ഒന്ന് കണ്ടാലോ? പോളി വായിക്കാൻ പഠിച്ചത് യു കെ ജി വെച്ചാണ്. ഒന്നാം ക്ലാസ് ആയപ്പോഴേക്കും അവൻ ബുക്കുകൾ വായിക്കാൻ തുടങ്ങി. ദേ ഇതുപോലെ ഒരുപാട് ചിത്രങ്ങളുള്ള ബുക്കുകളായിരുന്നു അവൻ ആദ്യം വായിച്ചിരുന്നത്. ഈ നാഷണൽ ജോഗ്രഫി കിഡ്സ് മാഗസിൻ അവന്റെ ഫേവറേറ്റ് ആയിരുന്നു ആ കാലത്ത്. രണ്ടാം ക്ലാസ്സിൽ പഠിക്കുമ്പോഴാണ് ഞാൻ വിമ്പി കിഡ് സീരീസിലെ ഒരു ബുക്ക് അവന് വാങ്ങിക്കൊടുക്കുന്നത്. അതവന് ഭയങ്കര ഇഷ്ടപ്പെട്ടു. അപ്പോൾ ആ സീരീസിലെ മുഴുവൻ ബുക്കുകളും വാങ്ങിക്കൊടുത്തു. അവന്റെ പ്രായത്തിലുള്ള വായനയെ ഇഷ്ടപ്പെടുന്ന കുട്ടികളുടെ പ്രിയപ്പെട്ട ബുക്കുകളായ Tom Gates, Dogman, Tree House series, Roald Dahl ബുക്കുകൾ ഇവയൊക്കെ അവനും പ്രിയപ്പെട്ടതാണ്. കഥകൾ വായിക്കുമ്പോൾ എല്ലാത്തരം കഥകളും അവന് ഇഷ്ടമാണ്. ഹ്യൂമറും സർവൈവൽ ത്രില്ലർ സ്റ്റോറികളും ഇൻവെസ്റ്റിഗേഷൻ സ്റ്റോറികളും ഒക്കെ അവന്റെ പ്രിയപ്പെട്ടതാണ്. ഇത്രയേറെ ബുക്കുകളുണ്ടെങ്കിലും പോളിയുടെ മോസ്റ്റ് ഫേവറേറ്റ് ഹാരി പോട്ടറാണ്. എല്ലാ ദിവസവും ഇതിലേതെങ്കിലും ഒരു ബുക്ക് എടുത്ത് ഇടയ്ക്കുന്ന് കുറച്ചെങ്കിലും വായിച്ചിരിക്കും. ഞാൻ ഇടയ്ക്ക് തമാശയ്ക്ക് ചോദിക്കാറുണ്ട്, ഇതെന്താ നിന്റെ ബൈബിളാണോ എല്ലാ ദിവസവും എടുത്ത് വായിക്കാൻ? കഥകൾ മാത്രമല്ല കേട്ടോ പോളിക്കിഷ്ടം. ഹിസ്റ്ററിയും ജോഗ്രഫിയും ബയോളജിയും ആസ്ട്രോണമിയും ഒക്കെ അവന്റെ ഫേവറേറ്റ് സബ്ജക്ട്സ് ആണ്. ജനറൽ റീഡിംഗ് ബുക്കുകളുടെ ഒരു വലിയ കളക്ഷനും അവനുണ്ട്. പോളി ഇപ്പോൾ വായിച്ചുകൊണ്ടിരിക്കുന്ന ഷെർലക് ഹോംസ് സീരീസ് ആണ്. എണ്ണുവാണെങ്കിൽ ഇരുന്നൂറിലധികം ബുക്കുകളുടെ കളക്ഷൻ ഞങ്ങളുടെ ഈ കൊച്ചു ലൈബ്രറിയിലുണ്ട്.